അങ്ങനെ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി congress വിജയിച്ചിരിക്കുന്നു. ഈ ഭരണത്തിൽ ലഭിക്കുന്ന ആദ്യത്തെ അട്ടിമറി വിജയം. ഇതോടുകൂടി കേരളക്കരയാകെ ചർച്ച ചെയ്യുന്നത് കോൺഗ്രസിന്റെ യൂത്ത് ബ്രിഗേഡിന്റെ ശക്തിയാണ്. യുവനേതാക്കൾ കോൺഗ്രസിൽ സജീവമായി ഇറങ്ങാൻ തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. അവർ ആരെല്ലാമാണ് പ്രധാനികളെന്ന് നമുക്ക് പരിശോധിക്കാം. കോൺഗ്രസിലെ യൂത്ത് നേതാക്കളെ പറയുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം പറയേണ്ടുന്ന പേര് VD സതീശന്റെ പേരാണ്. കോൺഗ്രസിൽ ഒരു തലമുറ മാറ്റത്തിന് തുടക്കമിട്ടത് അദ്ദേഹമാണ്. അദ്ദേഹം പ്രതിപക്ഷ നേതാവായി എത്തിയതിനു ശേഷം ആദ്യം ചെയ്തത് കോൺഗ്രസിലെ പ്രധാന ഗ്രൂപ്പുകളായ AI ഗ്രൂപ്പുകളുടെ ഭിന്നിപ്പ് ഇല്ലാതാക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഉറച്ച പിന്തുണയുമായി K Sudhakaran കൂടി വന്നതോടുകൂടി congress വളരെയേറെ ശക്തിപ്പെട്ടു. യുവനേതാക്കൾക്ക് കാര്യമായ പ്രാധാന്യമില്ലാതിരുന്ന കോൺഗ്രസിന്റെ സംവിധാനങ്ങളെ ഉടച്ചു വാർത്തത് ഇവർ രണ്ടുപേരുമാണ്. 2021 ഇടതു തരംഗം ആഞ്ഞടിച്ച നിയമസഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഇപ്പോൾ യുവനേതാക്കളെ മുൻനിർത്തി മുന്നേറാനാണ് congress ശ്രമിക്കുന്നത്. ജനങ്ങൾക്കിടയിൽ congress നേതാക്കന്മാർക്ക് വർദ്ധിച്ചു വരുന്ന ജനപിന്തുണ VDയുടെ പല തീരുമാനങ്ങളും ശരിവെക്കുന്നതാണെന്ന് തെളിയിക്കുന്നുമുണ്ട്. ഇനി നമുക്ക് കോൺഗ്രസിലെ പ്രധാനപ്പെട്ട യുവനേതാക്കൾ ആരെല്ലാമാണെന്ന് പരിശോധിക്കാം. യുവനേതാക്കളിൽ നമ്മൾ ആദ്യം പറയേണ്ട പേര് ഷാഫി പറമ്പിലിന്റെ പേരാണ്. കേരളത്തിലെ ഏറ്റവും ജനപ്രിയനായ മുഖ്യമന്ത്രിമാരിൽ ഒരാളായ ഉമ്മൻചാണ്ടിയുടെ അരുമ ശിഷ്യനായിരുന്നു ഷാഫി. ഏത് തീരുമാനമെടുക്കുന്നതിന് മുമ്പും ഉമ്മൻചാണ്ടിയുടെ അടുത്ത് ചെന്ന് അദ്ദേഹം അനുഗ്രഹം വാങ്ങാറുണ്ടായിരുന്നു. ആ ഒരു ബഹുമാനം അദ്ദേഹം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുണ്ട്. എല്ലാ തീരുമാനങ്ങൾക്ക് മുമ്പും അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിച്ച് അനുഗ്രഹം തേടുന്നത് നമ്മൾ കാണാറുള്ളതാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് പാലക്കാട് മണ്ഡലത്തിൽ ശക്തമായ പോരാട്ടമാണ് നടന്നത്. മെട്രോമാൻ എന്നറിയപ്പെടുന്ന BJP സ്ഥാനാർത്ഥി E ശ്രീധരനെ Shafi parambil പരാജയപ്പെടുത്തിയതോടുകൂടിയാണ് ഷാഫിയുടെ പേര് കേരളക്കരയിൽ ഉയർന്നു കേട്ടു തുടങ്ങിയത്. congress നേതാവെന്നതിൽ നിന്ന് ജനനായകനായി Shafi parambil മാറുന്നത് വടകരയിലെ തെരഞ്ഞെടുപ്പോടുകൂടിയായിരുന്നു. വിവാദങ്ങളും ശക്തവും വാശിയേറിയതുമായിരുന്നു വടകരയിലെ തെരഞ്ഞെടുപ്പ്. ലോകം അംഗീകരിക്കുന്ന KK ശൈലജയുമായി നേരിട്ടുള്ള പോരാട്ടം. ഇവിടെ Shafi parambil 1 ലക്ഷത്തിലധികം ഭൂരിപക്ഷത്തിനാണ് വിജയിച്ചു കയറിയത്. വടകരയിലെ വിജയാഹ്ലാദം എല്ലാവരും ഇന്നും ഓർക്കുന്നുണ്ടാവും. ആവേശം സിനിമയിലെ ഫഹദിനെ പോലെ ജനങ്ങളുടെ തോളിലൂടെ ഒഴുകി നടക്കുകയായിരുന്നു Shafi parambil. എന്നാൽ ക്രൗഡ് പുള്ളറിൽ നിന്നും കിങ് മേക്കറായി Shafi parambil മാറിയത് കഴിഞ്ഞ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പോടു കൂടിയാണ്. P സരിനും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ള ശക്തമായ പോരാട്ടം. ഇതിൽ തന്റെ വലം കൈയായ രാഹുൽ മാങ്കൂട്ടത്തിനു വേണ്ടി Shafi parambil ശക്തമായി തന്നെ കളത്തിലിറങ്ങി രാഹുലിന് മിന്നുന്ന വിജയവും സമ്മാനിച്ചു. ഇതും ഷാഫി പറമ്പിലിന്റെ രാഷ്ട്രീയ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവായിരുന്നു. നിലവിൽ നാൾക്കുനാൾ ഷാഫി പറമ്പിലിന്റെ ഫാൻ ബേസ് വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ളത് രാഹുൽ മാങ്കൂട്ടത്തിലിനാണ്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു അദ്ദേഹം. ലാത്തി കണ്ടാൽ പേടിച്ചോടിയിരുന്ന Youth congress പ്രവർത്തകരെ മാറ്റിയെടുത്തത് അദ്ദേഹമാണ്. ജലപീരങ്കികൾക്ക് മുന്നിൽ പതറാതെ നിൽക്കാനും പോലീസിനു നേരെ ചൂണ്ടുവിരൽ ചൂണ്ടാനും അദ്ദേഹം പഠിപ്പിച്ചെടുത്തു. സർക്കാർ വിരുദ്ധ സമരങ്ങളിൽ പലതും അക്രമാസക്തമാവാറുണ്ടായിരുന്നു. ഇതിനു പുറകെ വന്ന ഒരു കേസിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വീട് അർദ്ധരാത്രി പോലീസ് കയറി വളഞ്ഞതും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതും കേരളമാകെ ചർച്ച ചെയ്തതാണ്. ഈ അറസ്റ്റോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മൈലേജ് വർദ്ധിക്കുന്നത്. ജയിലിൽ നിന്നിറങ്ങിയ അദ്ദേഹത്തിന് ലഭിച്ചത് വമ്പൻ സ്വീകരണമായിരുന്നു. ഇത് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും സസൂക്ഷ്മം ഒപ്പിയെടുത്തതുമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേതാവാക്കിയതിന് പിന്നിൽ ഈ സംഭവങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ഒടുക്കം കഴിഞ്ഞ പാലക്കാട് ബൈ ഇലക്ഷനിൽ പി സരിനെ കൂടി പരാജയപ്പെടുത്തിയതോടുകൂടി Rahul mamkootathil ന് മൈലേജ് വർദ്ധിച്ചിരിക്കുകയാണ്. UDFന്റെ യുവ നേതാക്കളിൽ എടുത്തു പറയേണ്ട മറ്റൊരു പേരാണ് PK ഫിറോസിൻ്റേത്. മുസ്ലിം ലീഗിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയായിരുന്നു അദ്ദേഹം. പ്രസംഗങ്ങളാണ് അദ്ദേഹത്തെ താരമാക്കിയത്. മറ്റുള്ളവരെ പോലെ ആയിരുന്നില്ല. തൻ്റെ പ്രസംഗങ്ങളിൽ നേർക്കുനേർ നിന്ന് എതിരാളിയെ വെല്ലുവിളിക്കാനുള്ളൊരു ആർജവം അദ്ദേഹം കാണിക്കാറുണ്ടായിരുന്നു. ഇത് യുവാക്കൾക്കിടയിൽ വൻ മൈലേജാണ് അദ്ദേഹത്തിന് നൽകിയിട്ടുള്ളത്. സോഷ്യൽ മീഡിയകളിൽ പലപ്പോഴും അദ്ദേഹത്തിന്റെ പ്രസംഗം ട്രെൻഡിങ് വണ്ണായി കളിക്കാറുണ്ട്. മുസ്ലിം ലീഗ് നേതാക്കൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ഉന്നയിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് Pk firos. അദ്ദേഹത്തിന്റെ വാക്കുകൾ യൂത്ത് ലീഗ് പ്രവർത്തകർക്ക് എന്നും ആവേശം തന്നെയാണ്. കോൺഗ്രസിന്റെ മറ്റൊരു മുതൽക്കൂട്ടാണ് VT balram. Social മീഡിയകളെ ചൂടുപിടിപ്പിക്കാൻ അദ്ദേഹത്തിന് പ്രത്യേക കഴിവ് തന്നെയുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ പലപ്പോഴും കുറിക്കുകൊള്ളുന്നതായിരുന്നു. ഫേസ്ബുക്കിനെ ഒരു രാഷ്ട്രീയ ആയുധമാക്കി ഉപയോഗിക്കാമെന്ന് കേരള രാഷ്ട്രീയത്തിന് കാണിച്ചു കൊടുത്തത് അദ്ദേഹമാണ്. എങ്കിലും അദ്ദേഹം പലപ്പോഴും congress നിലപാടുകളെയും ചോദ്യം ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെത് ലിബറൽ നിലപാടായിരുന്നു. ഇത് കോൺഗ്രസിനിടയിൽ ചില്ലറ പൊട്ടിത്തെറിയൊന്നുമല്ല അക്കാലത്തുണ്ടാക്കിയത്. 2 തവണ MLA ആയ അദ്ദേഹത്തിന് യുവാക്കൾക്കിടയിൽ വൻ മൈലേജാണുള്ളത്. കോൺഗ്രസിൽ എടുത്തു പറയേണ്ട മറ്റൊരു നേതാവാണ് ചാണ്ടി ഉമ്മൻ. രാഷ്ട്രീയത്തിൽ വലിയ ചുവടുവെപ്പൊന്നും അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ പിതാവ് ഉമ്മൻചാണ്ടിയുടെ മരണത്തോടു കൂടി നടന്ന തെരഞ്ഞെടുപ്പിൽ പുതുപ്പള്ളിയിൽ ചരിത്ര ഭൂരിപക്ഷത്തിനാണ് അദ്ദേഹം വിജയിച്ചത്. തൻ്റെ പിതാവ് പുതുപ്പള്ളിക്കാർക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നു എന്ന് അദ്ദേഹത്തിന് തെളിയിക്കാൻ സാധിച്ചു. ഈ ഒരു വിജയമാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത്. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ചില അസ്വാരസ്യങ്ങളുമായി അദ്ദേഹം പ്രചരണങ്ങളിൽ നിന്ന് മാറി നിന്നെങ്കിലും നിലമ്പൂരിൽ ഷൗക്കത്തിന് വേണ്ടി അദ്ദേഹം ശക്തമായി കളത്തിലിറങ്ങിയിരുന്നു. 2000-ലധികം വീടുകളിൽ നേരിട്ട് കയറി വോട്ട് ചോദിച്ച് അദ്ദേഹം തന്റെ പ്രചരണം ശക്തമായി തെളിയിച്ചതാണ്. കോൺഗ്രസിന് കാര്യമായി വേരോട്ടമുള്ള എറണാകുളത്തു നിന്നുള്ള ഹൈബി ഈഡനാണ് ഈ കൂട്ടത്തിലെ മറ്റൊരാൾ. 2011 മുതൽ 2019 വരെ എറണാകുളത്തെ പ്രതിനിധീകരിച്ച നിയമസഭാ മെമ്പറായിരുന്നു അദ്ദേഹം. 2019 മുതൽ എറണാകുളത്തിന്റെ ലോക്സഭാ ശബ്ദമായി അദ്ദേഹം മാറിയിട്ടുണ്ട്. 2019 തെരഞ്ഞെടുപ്പിൽ 1.5 ലക്ഷത്തോളം വോട്ടിനായിരുന്നു അദ്ദേഹം ജയിച്ചിട്ടുള്ളത്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2 ലക്ഷത്തിനധികം വോട്ടിലാണ് അദ്ദേഹം ലോക്സഭയിലേക്ക് ജയിച്ചു കയറിയത്. ഇത് തന്നെ അദ്ദേഹത്തിന്റെ ജനസമ്മിതി എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ്. അദ്ദേഹത്തിന്റെ പല പ്രസംഗങ്ങളും ഇന്ന് യൂട്യൂബിൽ നോക്കിയാൽ വൈറലായി കിടക്കുന്നത് കാണാം. 89% അറ്റൻഡൻസും 300-ലധികം ചോദ്യങ്ങളും അദ്ദേഹം നിലവിൽ ലോക്സഭയിൽ ചോദിച്ചിട്ടുണ്ട്. ഇതുപോലെ മാത്യു കുഴൽനാടൻ, PC Vishnunath അടക്കം ഒരുപാട് യുവനേതാക്കൾ കോൺഗ്രസിനുണ്ട്. ഇവരെയെല്ലാം മുൻനിർത്തി അടുത്ത തവണ ഭരണം പിടിക്കാൻ കോൺഗ്രസിനാവുമോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി അറിയിക്കൂ. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.